क्या हुआ तेरा वादा, ओ कसम, ओ इरादा, क्या हुआ तेरा वादा, ओ कसम, ओ इरादा, भूलेगा दिल जिस दिन तुम्हें, वो दिन जिंदगी का आखिरी दिन होगा। क्या हुआ तेरा वादा, ओ कसम, ओ इरादा। याद है मुझको तूने कहा था तुमसे नहीं रूठेंगे कभी, दिल की तरह से आज मिले हैं, कैसे भला छूटेंगे कभी। तेरी बाहों में बीते हर शाम, बेवफा ये भी क्या याद नहीं। क्या हुआ तेरा वादा, ओ कसम, ओ इरादा, भूलेगा दिल जिस दिन तुम्हें, वो दिन जिंदगी का आखिरी दिन होगा। क्या हुआ तेरा वादा।
ഡിസംബർ ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത്തൊന്ന് വരെ വടകര പുരോഗമന കലാ സാഹിത്യ സംഘം വടകര ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായ ഒരു പരിപാടികൾ നടന്നു വരികയാണ്. ഇരുപത്തി അഞ്ച് തൊട്ട് മുപ്പത്തൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ വിവിധ വേദികളിലായിട്ട് ഏതാണ്ട് എട്ട് ഒമ്പത് വേദികളിലായിട്ട് സെമിനാറുകൾ, കലാപരിപാടികൾ, വർക്ക്ഷോപ്പുകൾ അടക്കമുള്ള നിരവധി പരിപാടികൾ നടക്കുകയാണ്. ഒരുപക്ഷെ വടകരയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്തരമൊരു പരിപാടി വടകരയിൽ നടക്കുന്നത്. രാവും പകലും ഭേദമന്യേ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ പരിപാടികൾ അവതരിപ്പിക്കുന്നതിന് പുറത്ത് വടകരയുടെ പ്രദേശങ്ങളിലുള്ള കലാകാരന്മാരെയും കലാകാരികളെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് അവർക്കൊക്കെ അവസരം നൽകിക്കൊണ്ടുള്ള വിപുലമായ പരിപാടിയാണ് വടകരയിൽ നടക്കാൻ പോകുന്നത്. ഈ ഏഴ് ദിവസത്തെ പ്രോഗ്രാമിന് പുറത്ത് നിരവധിയായ സെമിനാറുകൾ, നിരവധിയായ വർക്ക്ഷോപ്പുകളൊക്കെ നടന്നു വരികയാണ്. അതിനേക്കാൾ ഉപരി ഒരു ഫുഡ് സ്ട്രീറ്റും കൂടി വടകര പുതിയ നാരായണ നഗരത്തിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
ഇതിന്റെയൊക്കെ പ്രചരണാർത്ഥം വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള പരിപാടികളാണ് ഈ പുരോഗമന കലാസാഹിത്യം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. വരകളിലൂടെ, ചിത്രങ്ങളിലൂടെ, പാട്ടുകളിലൂടെയുള്ള പ്രചരണ പരിപാടിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, വടകര ചുറ്റുപാടുള്ള പ്രധാനപ്പെട്ട ചുമരുകളിൽ തന്നെ എല്ലായിടത്തും ചിത്രങ്ങൾ വന്നു കഴിഞ്ഞു. ഇനി പാട്ടുകളിലൂടെയാണ്. ഒരുപക്ഷെ കോഴിക്കോടിന്റെ ഗായകൻ എന്നറിയപ്പെടുന്ന, മാനാഞ്ചിറയുടെ ഗായകൻ എന്നറിയപ്പെടുന്ന, മുട്ടായിത്തെരുവിടെ ഗായകൻ ഗായകൻ എന്നറിയപ്പെടുന്ന ബാബുബായും കുടുംബവും വടകരയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരം പഴയ പാട്ടുകൾ പാടിക്കൊണ്ട് ഈ നമ്മുടെ ഇതിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു പരിപാടി, ഉദ്ഘാടന പരിപാടിയാണ് ഇന്നിപ്പോൾ ഈ പഴയ സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ഇപ്പം നടന്നു കഴിഞ്ഞിരിക്കുന്നത്. ഇനി ഈ വണ്ടി വടകരയുടെ ഉൾഗ്രാമങ്ങളിലേക്ക് പോവുകയാണ് ഇതിന്റെ പ്രചരണാർത്ഥം.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.